ഇപ്പോൾ രാവിലെ 3:30ആയി. 4:15-ന് പുഷ്പ 2 കാണാൻ പോവാണ്. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല ഇവിടെ പലാക്സിലാണ് കേട്ടോ ഹൈലൈറ്റ് മാളിലെ. ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഡേ FDS FS show പോകുന്നത്.
हिरण्यपुष्पप्राभवम् अरण्ययुद्धप्रावृतम् कुतन्त्रयुक्तं रक्तसिक्तं मृत्युनिर्युक्तं दिगन्तविस्मयदुष्कृतं दुरस्त्रशस्त्रासंहतं स्तेन वृत्तं छद्मछत्रं शृङ्खलाश्लिष्टं नक्रनाटक।
4 മണീൻ്റെ ഷോന് കയറി 8 മണിയൊക്കെ ആയി തീരാൻ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് സ്കൂളിൽ പോയത്. വെറുതെ ക്ലാസ് കട്ട് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് സ്കൂളിൽ പോയി. എന്താ പറയുക, എന്നിട്ട് വന്നിട്ട് കുറേ റിവ്യൂസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ റിവ്യൂ ആ റിവ്യൂവിൽ നിന്നും കുറേ വ്യത്യസ്തകരമായൊരു സംഭവമായിരിക്കും. എന്താ വെച്ചാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, അതിൻ്റെ അർത്ഥം അതിൻ്റെ കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ കുറേ പേർക്ക് ഇത് ഇഷ്ടപ്പെടാണ്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സോ അതും കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ. അപ്പം നിങ്ങൾ മാക്സിമം ഈ വീഡിയോ കാണുക, പിന്നെ ഇത് ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ നിങ്ങളിഷ്ടം. എന്തായാലും നിങ്ങളിത് കാണുക. എൻ്റെ അഭിപ്രായം നിങ്ങൾ കണ്ടവരാണ്, എൻ്റെ അഭിപ്രായം തന്നെയാണ് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് കമൻറ്റ് പറയാം. അപ്പം റിവ്യൂ പറയാൻ തുടങ്ങുകയാണ്. ഇതിൻ്റെ പ്ലോട്ട് എന്താ പറയുക, ഒരു ആക്ഷനും പാട്ടും എല്ലാം കൂടി കൊണ്ട് ഒരു കംപ്ലീറ്റ് കൊമേഴ്ഷ്യൽ പാക്കേജാണ് പുഷ്പ 2. പക്ഷേ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റോറിയാണ്. സിൻഡിക്കേറ്റഡും ആ ഒരു സംഭവം വരുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനമുണ്ട്. പക്ഷേ ഇത്രയും ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ കൊണ്ടുപോയി, സെക്കൻഡ് ഹാഫ് ഭൂരിഭാഗം നല്ല രീതിയിൽ കൊണ്ടുപോയി. പക്ഷേ അതിൻ്റെ ഇടയിൽ സീരിയൽ പാസം ലെവൽ സാധനങ്ങൾ കുത്തിക്കയറ്റിയിട്ടുണ്ട് ഇതിൽ. ഫാമിലി സെൻറ്റിമെൻറ്റ്സ് തന്നെ നമ്മൾ ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ നമുക്ക് വേണമെന്ന് തോന്നിയ കുറച്ച് സാധനങ്ങൾ ഇതിലുണ്ട്. അതായത് ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ പുഷ്പ ഒരാളും തമ്മിൽ ഒന്നിക്കണമെന്നും പുഷ്പേൻ്റെ ആ ഒരു ചൈൽഡ്ഹുഡിൽ ഉണ്ടായിരുന്ന അത് മാറാൻ നമ്മളത് സംഭവിക്കാൻ നമുക്ക് തോന്നും. പക്ഷേ ഇതിൽ കാണിച്ച ആ സ്ഥലവും അല്ല ആ ഒരു അത് ആ സീൻ വെച്ചത് അവസാനമാണ്. അവിടെ ആ സീൻ ഒട്ടും ചേരില്ല. ക്ലൈമാക്സിൽ തേർഡ് പാർട്ടിന് ഒരു കിടിലം പഞ്ചൊക്കെ വെച്ച് തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അവരൊരു വീണ്ടും ഒരു 10 മിനിറ്റ് ഫാമിലി സെൻറ്റിമെൻറ്റ്സ് ഇട്ടു. അതാണ് ഈ സിനിമ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് വരാൻ ഏറ്റവും വലിയ കാര്യം. എന്താ പറയുക, അതേപോലെ ആ സീനിൽ അല്ലു അർജുനും അല്ലു അർജുൻ്റെ അമ്മേൻ്റെ ക്യാരക്ടർ ചെയ്ത ആക്ട്രസും അല്ലാണ്ട് ബാക്കി എല്ലാവരും എന്താ പറയുക, പുട്ടിട്ട ബാക്കി എല്ലാവരും 10 കോടി കൊടുത്താൽ 50 കോടീൻ്റെ എക്സ്പ്രഷൻ ഇടുന്ന മാതിരി അമ്പോ വെറുപ്പിക്കൽ ആയിട്ട് കരയായിരുന്നു. അതായിരുന്നു ആ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റെസ്പോൺസ് ചെയ്തത്. എന്തൊക്കെയായിരുന്നു പറയുക, വൈബായിരുന്നു. ഇവരെ കളിയാക്കിക്കൊണ്ട് അല്ലു അർജുൻ അവിടെ നിന്ന് നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നു, ആ മറ്റേ ആക്ട്രസും നല്ല പെർഫോം ചെയ്യുന്നു, രശ്മിക്കും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കരയണോ കരയണ്ട എന്തൊക്കെയോ ഡയലോഗ് അടിച്ച് ഇതിൽ ഫസ്റ്റ് പാർട്ടായി ക്യൂട്ട്നെസ് കാണിക്കലൊന്നുമില്ല, പക്ഷേ കുറച്ച് ഇമോഷൻ കുറച്ച് വെറുപ്പിച്ച്. പക്ഷേ സാരി ഉടുത്തിട്ടുള്ള ഒരു സീനൊക്കെ ഉണ്ട് അല്ലു അർജുൻ്റെ. അവിടെ രശ്മിക നല്ല രീതിയിൽ ആ ഒരു എന്താ പറയുക, ഒരു ടിപ്പിക്കൽ ഭാര്യ ഭർത്താവിനെ കുറിച്ച് പൊങ്ങച്ചം പറയുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊന്നും എനിക്ക് കുഴപ്പമായിട്ട് തോന്നിയില്ല. കുറച്ച് ലാഗ് ഉണ്ടെങ്കിലും കുഴപ്പമായി തോന്നിയില്ല. പക്ഷെ കുറേ സ്ഥലത്ത് ഇമോഷന് വർക്കായിട്ടില്ല. പക്ഷേ എന്താ പറയുക, പിന്നെ എന്താ പറയുക, പ്ലോട്ട് തന്നെ മെയിൻ കാര്യം പറഞ്ഞാൽ ഈ പ്ലോട്ട് തന്നെ ശ്രീവല്ലി പുഷ്പ, അതായത് പുഷ്പ ശ്രീവല്ലിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യം ചെയ്യുന്നതാണ് ഇതിൽ ഫസ്റ്റ് തന്നെ. അതായത് ഇപ്പം ഞാൻ കഥയൊന്നും പറയുന്നില്ല, ഈ സിനിമേൻ്റെ വേറെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ വെച്ചിട്ട് ഞാൻ ആ കാര്യം പറയാം. പാട്ടുകൾ, അതായത് ഈ സിനിമേൻ്റെ പാട്ടുകൾ തുടങ്ങുന്ന തന്നെ ആ പാട്ടിൻ്റെ പേര് വന്നിട്ടാണ്. അതായത് ഇപ്പോൾ പുഷ്പ ബൻവർ സിംഗിന് ഒരു പണി കൊടുക്കും. അപ്പോൾ ബൻവർ സിംഗ് പുഷ്പ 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 പുഷ്പ, അപ്പോൾ ഇത് വരും.
Pushpa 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 Raj Pushpa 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 Raj Pushpa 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 Raj Pushpa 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 Pushpa.
പിന്നെ അടുത്ത പാട്ടെന്ന് വെച്ചാൽ എന്താ പറയുക, ക്യാമറേൻ്റെ ഒച്ച ഉണ്ടാവും, കിസുക്ക് കിസുക്ക് പാട്ട് ഏതാ മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ആ ഒരു ഒച്ച വെച്ച് ഒരാൾ ഇവനെ കളിയാക്കും. അതിൻ്റെ ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ സ്പോയിലർ ഇല്ലാണ്ടൊക്കെ മാക്സിമം വെള്ളം ചേർത്ത് പറയാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ പുള്ളിക്ക് ഒരു പണി കൊടുക്കുമ്പോൾ ഇവരും ക്യാമറേൻ്റെ ഒച്ച ഇട്ടിട്ട് എല്ലാവരും കൂടി കിസുക്ക് കിസുക്ക് പറയുമ്പോൾ ഈ പാട്ട് വരും. പിന്നെ എന്താ ഫീലിങ്സ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലു അർജുൻ എന്താ രശ്മികയും കൂടിയിട്ട്. അപ്പം ഈ പാട്ട് വരും.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്നു വന്നു കൊല്ലുന്നല്ലോ ഫീലിങ്സ് ഫീലിങ്സ്. വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്നു വന്നു കൊല്ലുന്നല്ലോ ഫീലിങ്സ് ഫീലിങ്സ്.
പിന്നെ കണ്ടാലോ പറഞ്ഞ ശ്രേയ ഘോഷൽ പാടിയ പാട്ടും അതേപോലെ ഒരു സാരി ഉടുത്തിട്ട് ആ ഒരു അവിടെ ഒരു ഡാൻസും ഉണ്ട്, ആ ഒരു പാട്ടും ഉണ്ട്. ആ പാട്ട് യൂട്യൂബിലൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ കണ്ടാലോ പറഞ്ഞ പാട്ട്, ആ പാട്ട് എവിടെയായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഓൾറെഡി ആ സീൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ ഒരു പാട്ട് വരും വിചാരിക്കില്ല, പക്ഷെ അവിടെ പാട്ട് വന്നു. പിന്നെ ആ പാട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ സീൻ തീരും വിചാരിക്കുമ്പോഴത്തെ അവിടെ ഒരു വില്ലനിസ് ആ ഒരു സംഭവം വരും. അതായത് നമ്മൾ ട്രെയിലർ കണ്ടല്ലോ, പകുതി മുട്ടടിച്ചിട്ട് കുതിരപ്പുറത്ത് പോകുന്നത്.
ആ സംഭവം വരും. അതൊക്കെ അടിപൊളിയായിട്ടാണ് ഫീൽ. അതായത് ആ പാട്ട് അവിടെ വന്നപ്പോൾ കുറേ ആൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ അതായിരിക്കും കാരണം. പക്ഷേ മറ്റേ സംഭവം പെട്ടെന്ന് ഉണ്ടാവും, നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ട്രെയിലർ കണ്ടാൽ ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ അതാണെന്ന് മനസ്സിലാവും. പക്ഷെ എന്നാലും കുറച്ചൊക്കെ എന്താ പറയുക, എന്നാലും അതായിരിക്കൂല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ചിലപ്പോൾ ട്രെയിലറിൽ വെറുതെ കാണിച്ചതൊക്കെ വിചാരിക്കും, പക്ഷെ പിന്നെ അത് വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മേക്കിംഗ് കൊണ്ട് സിനിമേനെ ഇൻട്രസ്റ്റിംഗ് ആക്കിയ കുറേ സീൻസ് ഈ സിനിമയിലുണ്ട്. അവിടെ ആക്ടിങ്ങും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് ആക്ടിങ് പാളിപ്പോയി, മേക്കിംഗ് കിട്ടില്ല, പക്ഷെ ആക്ടിങ് പാളിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും ഒരു എന്താ പറയുക, ക്ലൈമാക്സിലൊരു ഇമോഷണൽ സീന് ഞാൻ പറഞ്ഞില്ല, അവിടെയാണ് ആക്ടിങ്. അല്ലു അർജുനും അല്ലു അർജുൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ആക്ട്രസും അല്ല കേട്ടോ, ബാക്കിയുള്ളവർ ആക്ടിങ് അതാണ് കുറച്ച് പാളിപ്പോയിട്ട് ഫീൽ ചെയ്തത്. സോ അതാണ് ഈ സിനിമ കുറേ ആൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കാനുള്ള പ്രധാന കാരണം. അത് എന്താ പറയുക, അത് കുറച്ച് ഓവറായിപ്പോയി. എന്ന് വെച്ചാൽ തീരാനായി, 3 മണിക്കൂർ 3.25 മണിക്കൂർ പടം കഴിഞ്ഞു. തീരാനാവുന്ന ടൈമിൽ തേർഡ് പാർട്ടിനൊരു മെയിൻ ലീഡാകുമ്പോൾ ആ സാധനം വന്നപ്പോൾ കുറേ ആൾക്ക് അരോചകമായി ഫീൽ ചെയ്തേക്കാം. എനിക്കും കുറച്ച് ഫീൽ ചെയ്തെങ്കിലും ഓക്കെ ഓക്കെ എന്ന് വിചാരിച്ച് വിട്ടളയാവുന്നതേ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ളവർ അവരും പൈസ കൊടുത്ത് അവരെ ഇൻട്രസ്റ്റ് അല്ലേ. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്ന ഫുള്ള് എൻ്റെ അഭിപ്രായം മാത്രമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്ത ആ ഒരു മാസമോ ആ ഒരു മേക്കിംഗ് ക്വാളിറ്റി ഒന്നും ചിലപ്പോൾ വേറെ കുറേ ആൾക്ക് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ടാവില്ല. എന്താ പറയുക, എനിക്കിപ്പോൾ ഫീൽ ചെയ്തു എൻ്റെ അതേ ഫീൽ ഉണ്ടെന്ന് എനിക്ക് പറയാൻ ഉറപ്പ് പറയുന്നപ്പോൾ എൻ്റെ അച്ഛനെ, എൻ്റെ കൂടെ എൻ്റെ അച്ഛനാണ് വന്നത്, എൻ്റെ അച്ഛനും എൻ്റെ അതേ അഭിപ്രായം തന്നെയാണ്. മാക്സിമം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പടം നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള ഫസ്റ്റ് പാർട്ടായിട്ടുള്ള കണക്ഷനാണ്. അതായത് ഈ സിനിമയിൽ പുഷ്പ പ്രതികാരം പൊട്ടുന്നൊക്കെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ടിൽ അതേ രീതിയിലാണ്. ഫസ്റ്റ് പാർട്ടിൽ വണ്ടി മാറ്റും, ആ ഒരു സീൻ അതുണ്ട്. ആൾക്കാരെ പദവി മാറ്റും. മറ്റേൽ പുഷ്പനൊരു പദവിയിൽ വരുന്നതാണ്, ഇതിലും അതേമാതിരി ഒരു പദവി മാറ്റൽ പരിപാടിയാണ്. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ഇതിലുണ്ട്. പിന്നെ ഇതിലെ ഇൻട്രോ ഈ സിനിമ പിന്നെ എനിക്ക് കുറച്ചുകൂടി ഒരു നെഗറ്റീവ് തോന്നിയത്, ഇൻട്രോ നല്ല ഇൻട്രോ ആയിരുന്നു. ആ ഒരു ഫ്ലോ തന്നെ സിനിമ പോവും, ഒരു ഇൻ്റർനാഷണൽ രീതിയിൽ പോവും. ആ ഇൻട്രോ ഒരു സ്വപ്നമായിരുന്നോ അതോ പുള്ളി പണ്ട് സംഭവിച്ച പെട്ടെന്ന് ഉറക്കത്തിൽ ആലോചിച്ചിട്ട് എണീറ്റ് ഞെട്ടിയാണോ, ആ സാധനം ക്ലിയർ ആയില്ല. അങ്ങനത്തെ കുറച്ച് ക്ലിയർ ആവാത്ത കുറച്ച് സാധനം കൂടി ഈ സിനിമയിലുണ്ട്. അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ സിനിമയിലെ നെഗറ്റീവ് ഷെയ്ഡിലോട്ട് വരുന്നുണ്ട്. എന്നാലും എന്താ പറയുക, എന്നാലും ഓൾ ഓവർ നോക്കുമ്പോൾ നല്ലൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, ഭയങ്കര ഹൈപ്പൊന്നും കൊടുത്ത് പോയി കാണാൻ നിന്നാൽ പോവും കയ്യിൽ നിന്ന് പടം ഇത് പോവും. ഞാൻ ഹൈപ്പൊന്നും കൊടുത്ത് ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര ആവണേ എന്നുള്ള ഹൈപ്പ് മാത്രമേ പോയുള്ളൂ. ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര ആയില്ലെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 4 മണിക്ക് പോയിട്ടും എനിക്ക് വലിയ ഉറക്കമോ ഒരു ഉറക്കവും തോന്നില്ല. സത്യം പറയാലോ, സ്ലോ എവിടെയും തോന്നില്ല. ഒന്നാമത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, അടുത്തെന്താ നടക്കുക, അടുത്തെന്താ നടക്കുക, എന്താ പറയുക, ലാസ്റ്റിലേക്ക് മാത്രമാണ് ആ എക്സൈറ്റ്മെൻറ്റ് പോയത്. ബാക്കി എല്ലാ സ്ഥലത്തും ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. തീരാനാകുമ്പോൾ ആ ഇമോഷണൽ വന്നപ്പോഴാണ് ആ എക്സൈറ്റ്മെൻറ്റ് പോയത്. പക്ഷെ ബാക്കിയൊക്കെ ഇൻ്റർവെൽ പഞ്ചൊക്കെ എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഫഹദ് ഫാസിലും അല്ലു അർജുനും നമ്മളാ ഒരു ക്ലാഷ്, ആ സാധനം, സോറി സാർ, ആ സാധനം അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒരു മോർ ഓവർ പറഞ്ഞാൽ ഒരു എന്താ പറയുക, ചില സ്ഥലത്ത് കഥയിൽ സീരിയൽ എഫക്റ്റ് വരികയും എന്നാൽ അത് മേക്കിംഗ് കൊണ്ട് ഭൂരിഭാഗം നല്ലതാക്കാൻ നോക്കിയിട്ട് ചില സ്ഥലത്ത് പാളിപ്പോവുകയും ചെയ്ത ഒരു പാൻ ഇന്ത്യൻ പടം. അത്രേ ഉള്ളൂ പുഷ്പ. നല്ല രീതിയിൽ കണ്ടിരിക്കുക, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും ഈ ഭയങ്കര പൊട്ടാനുള്ളതോ ബോംബെന്നോ അപരാധം എന്നൊന്നും പറയാൻ പറ്റിയ സാധനമൊന്നും ഇതിലില്ല. ഓവർ എക്സാജറേറ്റഡ് സീൻസ് ഉണ്ട്, പക്ഷേ ആ പുഷ്പ 1-ലും ഉണ്ട്. സോ പുഷ്പ 1 ക്രിഞ്ചാന്ന് പറയുന്നവർക്ക് എന്തായാലും ഈ പടം ഇഷ്ടപ്പെടൂല. പക്ഷെ പുഷ്പ 1 ഇഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ ഈ പടം ഇഷ്ടപ്പെട്ടു. എന്താ ഇഷ്ടപ്പെട്ട ചിലവർക്ക് ചിലപ്പോൾ ഈ പടം ഇഷ്ടപ്പെടാനും ചാൻസ് ഇല്ല. വെയിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. പിന്നെ BGMൻ്റെ കാര്യം കൂടി ഞാൻ ഇതിൽ പറയാൻ മറന്നുപോയി. ഫസ്റ്റിൽ ആ ഒരു ഹ ഹ ഹ ഹ ഹ ആ ഒരു പാറ്റേണുള്ള BGM ഒക്കെ അല്ലേ ഫസ്റ്റിലുള്ള. പക്ഷെ ഇതിൽ ആ പാറ്റേൺ കാണാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് കഥയിൽ കുറേ വ്യത്യാസമുണ്ട്. മീൻസ് പുഷ്പേൻ്റെ ആ ലെവല് മാറി മാറി വന്നു. സോ ആ ഒരു പാറ്റേണുള്ള BGM അല്ല DSP ഇതിൽ ചെയ്തത്. DSP മാത്രമല്ല കേട്ടോ, സാം CS ഉണ്ട് ഇതിൽ. പക്ഷേ എന്താ പറയുക, DSP വരുന്ന BGM ഏതാണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായി കുറേ സ്ഥലത്ത്. എന്ന് വെച്ചാൽ പുള്ളീൻ്റെ ഒരു പാറ്റേൺ തന്നെ ഇതിൽ കുറേ സ്ഥലത്തുള്ള പുള്ളീൻ്റെ BGM ഇതിൽ കിട്ടില്ലാനായിട്ടുണ്ടെന്ന് തന്നെ പറയാം. പുള്ളീൻ്റെ ആണെങ്കിൽ സാം CS-ൻ്റെ BGM എല്ലാം അടിപൊളി തന്നെയാണ്. സാം CS ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ സാം CS ആണ് രണ്ടുപേരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റിൻ്റെ ആ ലെവൽ ഇല്ലാന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒന്നാമത് സിനിമ തന്നെ ഫസ്റ്റിൻ്റെ ആ ലെവൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഫസ്റ്റിൻ്റെ ആ ലെവൽ യുണീക്ക് BGM അല്ല ഇതിലുള്ളത്. ചില സ്ഥലത്തൊക്കെ നമ്മൾ കേട്ട ടൈപ്പ് ഓഫ് BGM ആണെങ്കിൽ പോലും ഇൻട്രോ BGM ഞാനിപ്പോൾ ഇതിലിട്ടിട്ടുണ്ടാവും. ആ ഒരു ഇൻട്രോ BGM അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ആരാ പിന്നെ പാട്ടൊക്കെ അടിപൊളി, ഞാൻ ഓൾറെഡി പറഞ്ഞു. സോ ഓവറോൾ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നമ്മൾ സ്ലോ ആവാണ്ടിരിക്കാൻ വേണ്ടി BGM ഒക്കെ ഇട്ട് നല്ലോണം ബൂസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് ആ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ക്ലൈമാക്സിലെ BGM ഒക്കെ നല്ല രീതിക്ക് വർക്കായിട്ടുണ്ട്. ഓൾറെഡി പറയുകയാണ്, ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ പറയുകയാണ്, ഈ സിനിമ എൻ്റെ റിവ്യൂ കണ്ട് കാണാൻ പോയവർ ഒരിക്കലും എന്നെ തെറി വിളിക്കരുത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇതിന് നല്ല പറന്നടി ഓവറടി എല്ലാം ഉണ്ട്. സോ ഒരു ഓവർ എക്സാജറേറ്റഡ് മാസ് പടം. 3.5 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ്. 3.5 മണിക്കൂർ ആകുമ്പോൾ കുറച്ചൊക്കെ ലാഗ് എന്തായാലും ഉണ്ടാവും. അല്ലാത്ത സിനിമകൾ വിരലിലെണ്ണാവുന്ന അത്ര പോലും ഇല്ല, അതാണ് സത്യം. സോ കുറച്ച് ലാഗ് ഉണ്ടോ വെച്ചാൽ എനിക്ക് പേഴ്സണലി കുറേയൊക്കെ ഫീൽ ചെയ്യുക. എനിക്ക് ചില അത്ര ലാഗൊന്നും തോന്നിയില്ല. ഞാൻ 4-3 മണിക്ക് പോയിട്ട് എനിക്ക് അത്ര ലാഗൊന്നും തോന്നിയില്ല. അപ്പം കഴിഞ്ഞു, ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതിന് കമൻറ്റിലിടുക. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണേ പറയുക. അതേപോലെ എനിക്കറിയാം വർത്താനം പറയുമ്പോൾ ചിലപ്പോൾ ശ്വാസം വലിക്കുന്ന സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റണമെങ്കിലൊരു വഴി പറഞ്ഞുതരാം. Okay, thanks.
Pushpa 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 Raj.
ഒരിക്കലും ഞാൻ താഴത്തില്ലടാ.